Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ പ്രൊഫസറും ഫാമിലിയും ഫംഗ്ഷന് വേണ്ടി വരുന്നു. ഗൗരിയെ കാണുന്നു. ഗൗരിക്കാണെങ്കിൽ നന്ദിനി അമ്മ സ്വീറ്റ്സൊക്കെ വായിൽ വെച്ച് കൊടുക്കുന്നു. മുത്തശ്ശി സന്തോഷത്തോടെ പറയാണ്, എനിക്ക് വളർത്താൻ ഒരാൺകുട്ടിയെ തന്നെ തരണമെന്ന്. അത് കേൾക്കുമ്പോൾ മഹാദേവൻ പറയാണ്, അത് ഞാൻ തരില്ല കേട്ടോ, എനിക്ക് വളർത്താനാണെന്നൊക്കെ പറയുന്നു. ആരതിയും ആദർശുമാണെങ്കിൽ ഗൗരിയുടെ അടുത്തേക്ക് ചെല്ലുന്നില്ല. ഗൗരി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ആരതിയും ആദർശും എവിടെയെന്ന്. നന്ദിനി അമ്മ അപ്പോൾ പറയാണ്, ആദർശിനാണെങ്കിൽ ബാങ്കിൽ നിന്നൊരു കോൾ വരും, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്ന്. മാറി നിൽക്കുന്ന ആദർശിന്റെ അടുത്തേക്ക് വേണി ചെല്ലുന്നു. വേണിയാണെങ്കിൽ ആദർശിനോട് വഴക്കുണ്ടാക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ മാറി നിൽക്കുന്നത്? നിങ്ങൾ ഭയങ്കര ബോക്സിംഗ് ചാമ്പ്യനൊക്കെയല്ലേ, എന്താണ് പെങ്ങളോട് ഒരു കാര്യവും ചോദിക്കാത്തത്? നിങ്ങളുടെ പെങ്ങൾ കാരണമല്ലേ നിങ്ങളുടെ ജീവിതം ഇങ്ങനെ ആയത്? നിങ്ങളുടെ മാത്രമാണോ എന്റെ ജീവിതവും ഇങ്ങനെ ആയതെന്നൊക്കെ പറയുന്നു. ആദർശാണെങ്കിൽ വേണിയോട് വഴക്കുണ്ടാക്കുന്നുണ്ട്, നീ ഇവിടെ നിന്നൊന്ന് പോകുമോ, ഒന്ന് സമാധാനം തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് നിന്റെ വീടാണ്, ഈ വീട്ടിൽ വെച്ച് എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ എല്ലാവരും അറിയും, നമുക്ക് വീട്ടിൽ പോയിട്ട് സംസാരിക്കാമെന്നൊക്കെ പറയുന്നു. വേണി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളെക്കുറിച്ച് എന്ത് നല്ലതാണ് ഇവിടെ പറയേണ്ടത്? നിങ്ങൾ എന്നെ എപ്പോഴും ബൈക്ക് റൈഡ് ചെയ്യിപ്പിക്കുകയാണെന്നും സിനിമയ്ക്ക് കൊണ്ടുപോവുകയാണെന്നൊക്കെയാണോ പറയേണ്ടത്? അങ്ങനെ ഒരു കാര്യവും സംഭവിക്കുന്നില്ലല്ലോ, പിന്നെ ഞാൻ എന്താണ് പറയുക എന്നൊക്കെ ചോദിക്കുന്നു. എനിക്കാണെങ്കിൽ ഒരുപാട് ആഗ്രഹങ്ങളുള്ള പെണ്ണ് തന്നെയാണ്. നമ്മളുടെ ജീവിതമാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്, നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കണ്ടേന്നൊക്കെ ചോദിക്കുകയാണ് വേണി. രണ്ടുപേരും തർക്കിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാധാമണി തങ്കച്ചി അവിടേക്ക് വരുന്നു. രാധാമണി തങ്കച്ചി ചോദിക്കുകയാണ്, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. ആ സമയത്ത് പിള്ളയും അവിടേക്ക് വരുന്നു. പിള്ള പറയുകയാണ്, മഹാദേവൻ സാറാണെങ്കിൽ ആദർശിനെ വിളിക്കുന്നുവെന്ന്. ആദർശാണെങ്കിൽ പിള്ളയുടെ കൂടെ പോകുന്നു. രാധാമണി തങ്കച്ചിയാണെങ്കിൽ വേണിയോട് ചോദിക്കുന്നു, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. വേണി അപ്പോൾ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ കൂടെ ചെല്ലുന്നു. ദേവൻ ആദർശനോട് പറയുകയാണ്, ബാങ്കിലെ പാർട്ട് ടൈം ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല, നമുക്കാണെങ്കിൽ ഒരുപാട് ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്, അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തിയാൽ മതി. ഇപ്പോൾ വാങ്ങുന്നതിനേക്കാട്ടിൽ കൂടുതൽ സാലറിയും കിട്ടും. നമ്മുടെ മക്കളൊന്നും പഠിച്ചിട്ടില്ല, ആദർശാണെങ്കിൽ പഠിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയുന്നു. ആദർശ് അപ്പോൾ പറയാണ്, എനിക്കാണെങ്കിൽ ഇഷ്ടപ്പെട്ട ജോലി ചെയ്യാനാണ് സാലറി കുറവാണെങ്കിലും ഇഷ്ടം, ആ ജോലി തന്നെ ഞാൻ ചെയ്തോളാമെന്ന് പറയുന്നു. മഹാദേവൻ അപ്പോൾ പറയാണ്, എനിക്ക് നിർബന്ധമൊന്നുമില്ല, എപ്പോൾ വരണമെന്ന് തോന്നിയാലും അപ്പോൾ വന്നാൽ മതി, ആ സമയത്ത് ജോലി ഉറപ്പായിട്ടും ഉണ്ടായിരിക്കുമെന്ന് ആദർശിനോട് പറയുന്നു. ആദർശിനെയും ആരതിയും കാണാത്തത് കൊണ്ട് ഗൗരി ഫംഗ്ഷൻ സ്ഥലത്ത് നിന്നും എഴുന്നേറ്റ് പോകാൻ ശ്രമിക്കുന്നു. ആ സമയത്ത് ശങ്കർ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എവിടെ പോകാനാണ് നീ നോക്കുന്നതെന്ന്.
ഗൗരി അപ്പോൾ പറയാണ്, ഇവിടെ വന്നിട്ട് ഇതുവരെയും ആരതിയും ആദർശേട്ടനുമാണെങ്കിൽ എന്റെ അടുത്ത് വന്നില്ല എന്ന്, അവരെ എനിക്ക് കാണണമെന്ന്. ശങ്കർ അപ്പോൾ പറയണം, അവർ ഇവിടെ എവിടെയെങ്കിലും കാണും, ഇപ്പോൾ പോകണ്ട എന്ന്. കമലേട്ടത്തി അപ്പോൾ പറയാണ്, ഗൗരിയെ തടയണ്ട, എന്റെ അമ്മ വന്നിട്ട് പോലും എനിക്ക് ഒരുപാട് നേരം സംസാരിക്കാൻ പറ്റിയില്ല, ശേഖരേട്ടൻ അതിന് സമ്മതിച്ചില്ല, അതുപോലെ ആകരുത് നീയുമെന്ന് പറയുന്നു. ശങ്കർ അപ്പോൾ പറയുന്നു, എങ്കിൽ പോയി സംസാരിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഗൗരിയും കൂട്ടിയിട്ട് വരികയാണ് വെളിയിലേക്ക്. ഗൗരിയെ ആദർശിന്റെ അടുത്ത് കൊണ്ടിരുത്തുന്നു. എന്നിട്ട് സംസാരിക്കാൻ പറയുന്നു. ആരതിയും വിളിച്ചുകൊണ്ട് അടുത്തിരുത്തുന്നു. ഗൗരിയാണെങ്കിൽ ആദർശിനോട് സംസാരിച്ചിട്ടും ആദർശാണെങ്കിൽ ഒരുപാടൊന്നും സംസാരിക്കുന്നില്ല, ഒന്നും സംസാരിക്കുന്നില്ല. ആരതി അപ്പോൾ പറയുന്നുണ്ട്, ചേട്ടനാണെങ്കിൽ ഒരുപാട് ഹാപ്പിയാണ് ചേച്ചിക്ക് കുട്ടി ഉണ്ടാകാൻ പോകുന്നതിലെന്ന്. അങ്ങനെ സംസാരിച്ചിട്ട് ആരതി എഴുന്നേറ്റ് പോവുകയാണ്. ആ സമയത്ത് ഗൗരിയും പുറകെ ചെല്ലുന്നു ആരതി എന്ന് വിളിച്ചുകൊണ്ട്. ഗൗരിയാണെങ്കിൽ ആരതിയുടെ പുറകെ പോകാൻ ശ്രമിക്കുമ്പോൾ ശങ്കറാണെങ്കിൽ കയ്യിൽ പിടിച്ച് തടയുകയാണ്. നന്ദിനി അമ്മ അത് കാണുന്നുണ്ട്. നന്ദിനി അമ്മ കാണുന്നു എന്ന് മനസ്സിലായപ്പോൾ ശങ്കർ ഗൗരിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുത്തം കൊടുക്കുന്നു. നന്ദിനി അമ്മയ്ക്കാണെങ്കിൽ ചിരി വരുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.